അജിത് കണ്ടല്ലൂരിന്റെ ചെറുകഥാ സമാഹാരം ഇസബെല്ല പ്രകാശനം ചെയ്തു. മുൻമന്ത്രി ജി സുധാകരൻ കായംകുളത്ത് പ്രകാശനം നിർവഹിച്ചു.
അജിത് കണ്ടല്ലൂരിന്റെ ചെറുകഥാ സമാഹാരമായ ഇസബെല്ല പ്രകാശനം ചെയ്തു. മുൻ മന്ത്രി ജി സുധാകരൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
അപ്പോൾ മലയാള ഭാഷയുടെ മാഹാത്മ്യത്തിന്റെ തെളിവ് കൂടിയാണ് ഇതിലെ ഓരോ കഥയും. ചില കഥകളിലൊക്കെ ആലങ്കാരികമായ പദങ്ങളും വർണ്ണനകളും കുറച്ച് കൂടുതലുണ്ട്. അതിന് അത്രയൊന്നും ആവശ്യമില്ല ചെറുകഥകളിൽ. പക്ഷേ അദ്ദേഹത്തിന് പ്രബന്ധം എഴുതാനാണെങ്കിൽ വലിയ കഴിവായിരിക്കും ഈ ഭാഷ. കഥകളിൽ ചിലയിടത്ത് കുറച്ച് വർണ്ണന കൂടി പോയിട്ടുണ്ടാവും. പക്ഷേ അത് എഴുതാനുള്ള കഴിവിനെ വ്യക്തമാക്കുന്നുണ്ട്.
നടനും എഴുത്തുകാരനുമായ മധുപാൽ പുസ്തകം ഏറ്റുവാങ്ങി. പി കെ അനിൽകുമാർ പുസ്തകം പരിചയപ്പെടുത്തി. കായംകുളം എം എസ് എം കോളേജിൽ നടന്ന പരിപാടിയിൽ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
ഈ കഥ ആ, സാംസ്കാരിക മനസ്സിന് മുൻപാകെ വെച്ചിട്ട് കേരളത്തിന് അഭിമാനത്തോടെ പറയാം, അയനം എന്ന കഥ ഒരു റിയൽ കേരള സ്റ്റോറിയാണ്. ഇതില് ആ, ബീബാത്തുവിന്റെ മകൻ തീവ്രവാദിയായി സിറിയയിൽ കൊല്ലപ്പെടുന്നു എന്നുള്ള ഒരു വ്യാജ ആരോപണം വരുമ്പോ, ആ മകന്റെ മരണത്തിന് ഉത്തരവാദിയായ ദൈവത്തിന്റെ പ്രതിരൂപമായ വെളിച്ചപ്പാട് തെയ്യത്തിന്റെ കോലം കെട്ടിയിട്ട് ആ പണിക്കർ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്.
News bureau, Kayamkulam.